നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം ഹരി ഭഗവാനേ, ഓം ദൈവങ്ങളെ, ഓം നമഃ ശിവായ. വളരെ ആഹ്ലാദകരമായ മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിനാണ് എത്തിയിരിക്കുന്നത്. ആഹ്ലാദം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സന്തോഷം നിങ്ങളിലേക്ക് വരുന്നൊരു കാര്യമാണ്. ദോഷകരമായ കാര്യങ്ങൾ ഭാവിയിൽ വന്നു ചേരുന്നു നിങ്ങൾക്ക്. അതായത് മൂന്ന് രാശിക്കാർക്ക് വളരെ ദുഃഖകരമായ ഒരവസ്ഥ വന്നു ചേരാൻ പോവുകയാണ്. കഷ്ടകാലങ്ങളുടെ നടുവിലേക്ക് 52 ദിവസങ്ങളിലേക്ക് അവർ പോകാൻ പോകുന്നു. ആഹ്ലാദം എന്ന് ഞാൻ പറഞ്ഞത് ഇത് നേരത്തെ അറിയുന്നവർ ആഹ്ലാദവാന്മാരാകും. അതായത് ഞങ്ങൾ അപകടകരമായ അവസ്ഥയിലേക്ക് 52 ദിവസങ്ങളിൽ കൊണ്ട് പോകുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥനാജന്യമായ ഒരു വ്യവസ്ഥയിലേക്ക് പോകുമ്പോൾ മനസ്സാഹ്ലാദം കൊള്ളും. ഇല്ല എങ്കിൽ ഇത് അറിയാതിരുന്നാൽ തങ്ങൾക്ക് സംഭവിക്കുന്ന ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ഓർത്ത് കരയേണ്ടി വരും. നേരത്തെ അറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പൂജാകാര്യങ്ങളും ഈശ്വരീയമായ ദർശനങ്ങളും കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ അതെല്ലാം മാറിപ്പോകുന്നതിൻ്റെ ഒരു ആഹ്ലാദം നമ്മളിലേക്ക് സംജാതമാവുക തന്നെ ചെയ്യും. ജൂൺ 7 മുതൽ 52 ദിവസത്തേക്ക് മൂന്ന് രാശിക്കാരെ വട്ടം ചുറ്റി കഷ്ടപ്പാടും ദുരിതവും വന്നു ചേരുന്നു. അതായത് ചൊവ്വയും കേതുവും സംയോജനം നടത്തുന്നു എന്നുള്ളതാണ്.
ചൊവ്വാഗ്രഹവും കേതുഗ്രഹവും സംയോജനം നടത്തുന്നു. രണ്ടും സ്വാഭാവികമായി സംഭവിക്കുന്നത് ദോഷകാലത്തിലൂടെ സഞ്ചരിപ്പിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. നല്ലതും ഉണ്ടാക്കിത്തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവയുടെ രണ്ടിൻ്റെയും ഒരു ചേർച്ച അഥവാ സംയോജനം എന്ന് പറയുന്നത് വളരെ വളരെ ദുഃഖം നിറഞ്ഞതായിരിക്കും. ജ്യോതിഷപ്രകാരം 12 രാശിക്കാരും ഭയത്തോട് കാണുന്ന സംയോജനമാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും. ചൊവ്വയും കേതുവും സംയോജനം നടത്തിയാൽ അത് നാശമായിട്ട് തന്നെയാണ് വന്നു ചേരുന്നത്. അത്രയധികം വിസ്ഫോടനജനകമായ മാറ്റങ്ങളും നാശങ്ങളുമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ഗ്രഹങ്ങൾ ചേരുന്നത് പലപ്പോഴും നന്മയുണ്ടാക്കും, അതുപോലെ തന്നെ ദോഷവും ഉണ്ടാക്കും. അപ്പോൾ നന്മയാണെങ്കിൽ നല്ലതുകളുണ്ടാവും, ദോഷകാലമാണെങ്കിൽ ദോഷങ്ങൾ വന്നു ചേരുന്ന ദുഃഖകരമായ അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. പലപ്പോഴും ആരോഗ്യം ഉൾപ്പെടെ നശിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഗ്രഹങ്ങളുടെ ചേർച്ച നടക്കുന്നത്. സമ്പത്ത് നശിപ്പിക്കുക, ആരോഗ്യം നശിപ്പിക്കുക, ജീവിതത്തെ ദുരിത പാതയിലൂടെ കൊണ്ടുപോവുക, നന്മയാണെങ്കിൽ മനോഹരമായിരിക്കും ധനം മഴ തന്നെ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോവുക തുടങ്ങിയവയൊക്കെ സ്വാഭാവികമായും ഗ്രഹമാറ്റ വ്യവസ്ഥയിലൂടെ സഞ്ചരിച്ചു പോകുന്ന കാര്യം തന്നെയാണ്. ജൂൺ 7 മുതൽ 52 ദിവസത്തേക്കാണ് ചൊവ്വയും കേതുവും തമ്മിൽ സംയോജനം നടത്തുന്നത്, അല്ലെങ്കിൽ സംയോജിക്കാൻ പോകുന്നത്. ചൊവ്വയും കേതുവും തമ്മിൽ സംയോജിക്കാൻ പോകുന്നത്, അതായത് ജോലി നഷ്ടം, സാമ്പത്തിക നഷ്ടം, ബുദ്ധിമുട്ടുകളെന്ന് വേണ്ട പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിലുടനീളം ഉണ്ടാവുക ഒക്കെ ഈ പറയുന്ന രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേത് മകരം രാശിയാണ്, മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മകരക്കൂർ എന്ന് പറയുന്നത്. മകരക്കൂറിൻ്റെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോഗ സഞ്ചാരം നടക്കുന്നത്. ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. മാറ്റിവെക്കുവാൻ കഴിയാത്ത തരത്തിൽ ജീവിതത്തിൽ ദുഃഖമുണ്ടാകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈശ്വര ധ്യാനത്താൽ ഇതൊക്കെ മാറിക്കിട്ടുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രോഗാവസ്ഥകൾ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. പഴയ രോഗത്തെ വീണ്ടും ചികിത്സിക്കേണ്ട അവസ്ഥയുണ്ടാകും. അതായത് രോഗം വന്ന് അതിനെ ചികിത്സിച്ച് മാറ്റിയെങ്കിൽ പോലും വീണ്ടും ആ രോഗം ഉടലെടുക്കുന്നതായിട്ട് കാണാം. അതാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോജന ഫലമായി ഉണ്ടാകുന്നത്. മകരം രാശിക്കാർക്കുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത്. അതായത് രോഗാവസ്ഥകൾ പ്രശ്നങ്ങളിലേക്കെത്തും. പഴയ രോഗത്തെ വീണ്ടും ചികിത്സിക്കേണ്ട അവസ്ഥയുണ്ടാകും. കൂടാതെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പങ്കാളിയിൽ നിന്ന് മോശം ഫലങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകും. അതായത് ഭർത്താവ് പറയുന്നത് ഭാര്യയും ഭാര്യ പറയുന്നത് ഭർത്താവും ഇഷ്ടപ്പെടാത്ത തരത്തിൽ ജീവിതം മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ. ഇതൊക്കെ നേരത്തെ അറിഞ്ഞാൽ തൻ്റെ അല്ലെ നക്ഷത്രങ്ങളുടേതായിരിക്കുന്ന വ്യവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദോഷകരമായ അവസ്ഥ സംഭവിക്കാതിരിക്കാൻ അന്യോന്യം പറഞ്ഞു കാര്യങ്ങൾ ബന്ധപ്പെടുത്തി മുന്നോട്ട് നീങ്ങിയാൽ ഈ ദോഷങ്ങളൊക്കെ മാറും. അതാണ് ഞാൻ ആദ്യമേ ആഹ്ലാദം എന്ന് പറയുന്നത്. നിറഞ്ഞ ദോഷമുള്ള സാഹചര്യത്തിൽ അത് ദോഷമാക്കി മാറും. അതുകൊണ്ട് തന്നെ കൂടെ താമസിക്കുന്നവരും കൂടെ ജീവിക്കുന്നവരുമായവരോടും തൻ്റെ നക്ഷത്രത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് കുറച്ചു കാലം നിങ്ങൾ എന്നെ സഹിക്കേണ്ടി വരുമെന്ന് പറയുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കാൻ ബുദ്ധിമുട്ടാകും. പണം കടം വാങ്ങിയാൽ അത് തിരികെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടും ഒരുപക്ഷെ വന്നു ചേർന്നു എന്ന് വന്നേക്കാം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അനുഭവിക്കുന്ന നന്മകളെല്ലാം തന്നെ വല്ലാതെ ദുഃഖകരമായൊരവസ്ഥയിലേക്ക് പോകും. തീർച്ചയായിട്ടും അങ്ങനെ പോകാതിരിക്കാൻ മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈശ്വര ചൈതന്യങ്ങൾ അടങ്ങി വാഴുന്ന ക്ഷേത്ര ചൈതന്യങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. തങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരോട് അവരെന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ സമയത്തെക്കുറിച്ച് അവരെ അറിയിക്കണം. എൻ്റെ നക്ഷത്ര സമയം ഇത്ര മോശമായതുകൊണ്ട് ഞാൻ പറയുന്നതൊന്നും നിങ്ങളങ്ങോട്ട് വലിയ ദോഷകരമായി എടുക്കരുത്. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് മോശകരമായിരിക്കും, അല്ലെങ്കിൽ ഇത് അറിയാമെന്നുള്ളത് കൊണ്ട്, അതായത് നമ്മളുടേതായിരിക്കുന്ന നക്ഷത്രത്തിൻ്റെ മാറ്റം അറിയാമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾ സ്വയമേവ നിയന്ത്രിക്കുക കൂടി ചെയ്താൽ തീർച്ചയായും ആഹ്ലാദകരമായൊരു മാറ്റത്തിലേക്ക്. മകരം രാശി ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. തീർച്ചയായിട്ടും ഈ നാളുകളുടെ ചേർച്ചയുള്ള മകരം രാശി അഥവാ മകരക്കൂറുകാർക്ക് വളരെ അധികം ദോഷകരമായൊരു കാലമാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോഗം. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. അടുത്ത രാശിക്കാരെന്ന് പറയുന്നത് മീനം രാശിക്കാരാണ്, മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളടങ്ങിയ രാശിയാണ് മീനം രാശി അഥവാ മീനക്കൂറെന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെയധികം ദോഷകരമാകുന്ന അവസ്ഥയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിലാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോഗം ഉണ്ടാകാൻ പോകുന്നത്. വളരെ വളരെ ശ്രദ്ധിക്കണം. അപകടങ്ങൾ വന്നു ചേരുന്ന വഴി ഏതെന്നറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അങ്ങനെ ഉണ്ടാകുന്നത്. നിരന്തരം പരാജയം ഏറ്റുവാങ്ങുന്ന അവസ്ഥയുണ്ടാകാം. ശത്രുക്കൾ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു ചേരും. വലിയ അപകടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വാഹനങ്ങൾ ഓടിക്കുക, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാതെ ഇരിക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അപകടങ്ങളെ ഒഴിവാക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ജോലിയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഒരു കയ്യബദ്ധം പോലും വരാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ, അതായത് നമുക്ക് ജോലി തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പണം കടം വാങ്ങിയാൽ കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കാൻ കഷ്ടപ്പെടും. അതുപോലെ പണം കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാതെ കഷ്ടപ്പെടും. അതുപോലെ തന്നെ ശത്രുക്കളെ സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം എത്തും. നമ്മുടെ വാക്കുകളും വാചകങ്ങളും പലപ്പോഴും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് തന്നെ അവർ ശത്രുക്കളായി മാറുന്ന അവസ്ഥ കാണേണ്ടി വരും. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം ചെന്നെത്തുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അധികം ശ്രദ്ധയോടുകൂടി വേണം മീനം രാശിക്കാർ മുന്നോട്ട് നീങ്ങാൻ. പൂരുരുട്ടാതിക്കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി വേണം, വളരെ ചിന്തിച്ചു വേണം ഓരോ കാര്യങ്ങൾ. വിദ്യാഭ്യാസപരമായ അലസതയുണ്ടാവാം, ജോലിപരമായ അലസതയുണ്ടാകാം, ചെയ്യുന്ന ജോലി എത്ര ആത്മാർത്ഥമായി ചെയ്താലും പേരുദോഷം കേൾക്കാം, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പോലും അവഗണിക്കപ്പെടാം, അതുപോലെ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കപ്പെടാം, ദാമ്പത്യ വിഷയങ്ങളുണ്ടാവാം തുടങ്ങി എല്ലാ തലത്തിലും നമ്മൾ നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതം പോകും. ദുഃഖകരമായ ഒരവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സമയം നിങ്ങൾ മനസ്സിലാക്കിയെടുത്താൽ മാനസികമായ ഒരു നിയന്ത്രണത്തോടെ നിങ്ങൾക്കിതിനെയൊക്കെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പം മാനസികമായ ഒരു നിയന്ത്രണവും ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹവും ഉണ്ടായാൽ ഈ ദോഷകരമായ വ്യവസ്ഥയെ നമുക്ക് മറികടക്കാനാവുക തന്നെ ചെയ്യും. അടുത്ത രാശിക്കാർ കന്നിരാശിയാണ്. കന്നിക്കൂറുകാർ ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിക്കൂറിന് 12-ാം ഭാവത്തിലാണ് ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപകടം നമ്മളെ കാത്തിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപകടങ്ങൾ വന്നു ചേരാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഹനം ഓടിക്കുക, അതുപോലെ തന്നെ ജലം കാണുമ്പോൾ അതിലേക്ക് എടുത്തു ചാടാതെ ഇരിക്കുക, അഗ്നിഭയം തുടങ്ങിയവയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലമാണ്. അനാവശ്യമായ ആശങ്കകൾ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ആശങ്ക എന്ന് പറഞ്ഞാൽ ഇന്നത് വന്നു ചേരാം, സംശയരൂപേണയുള്ള ജീവിതത്തിൻ്റെ പോക്ക്, ഇന്നത് വരാം വരും, ഇന്നത് വരും, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ ആകുലതകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുക. അങ്ങനെ ആകാതിരിക്കുക. അതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കും. രോഗ ദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ അധിക ചിലവ്, അനാവശ്യ ചിലവ് ഒരുപാട് വരാം. അതുപോലെ തന്നെ നമ്മൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ ചിലവ് നമുക്കും വന്നു ചേരാം. കടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടാകുന്ന കാലമാണ്. പഠന കാര്യങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ദുഃഖകരമായിരിക്കുന്ന, വളരെ ദോഷകരമായിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കന്നിക്കൂറുകാർ 52 ദിവസങ്ങളിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ജൂൺ മാസം 7-ാം തീയതി മുതൽ 52 ദിവസം ഈ 3 രാശിക്കാർക്കും അവരെ നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതം പോകും, ദുഃഖകരമാകുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായും ഇതൊക്കെ നേരത്തെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭഗവത് ചൈതന്യങ്ങളുടെ മുമ്പിൽ ചെന്ന് ഒരിക്കലും ഇതൊരു അപകടമാക്കി മാറ്റരുത്, നമ്മുടെ ജീവിതം വളരെ ഗംഭീരമായി മുന്നോട്ട് നീങ്ങുന്നതിനുള്ള അനുഗ്രഹം തരണമേ, ശാപ പശ്ചാത്തലങ്ങളും ദോഷ പശ്ചാത്തലങ്ങളും അകറ്റി നിർത്താൻ എന്നെ അനുഗ്രഹിക്കണമേ തുടങ്ങി ശരിക്കും ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനകൾ അനിവാര്യമാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറു ചെറു വഴിപാടുകളൊക്കെ ചെയ്ത് ഈശ്വര സന്നിധിയിൽ എത്തി സമയം ഈശ്വരൻ്റെ മുന്നിൽ കുറച്ച് ചിലവാക്കാനുള്ള ഒരവസരമുണ്ടാക്കുക. തീർച്ചയായും എല്ലാ ദോഷങ്ങളിലും എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഇതാണ് മാർഗം. തീർച്ചയായും എല്ലാ വ്യവസ്ഥകളും അനുസരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുക. ദോഷങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞതുകൊണ്ട്, അതായത് ഇത് നേരത്തെ തന്നെ നമ്മളിത് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ദോഷങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്മാരെയും ഭഗവതിമാരെയും മനസ്സിൽ തന്നെ കുടിയിരുത്തി പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ 10, 15, 20 മിനിറ്റോളം ക്ഷേത്രത്തിൽ തന്നെ ചിലവാക്കാനും ദോഷകാര്യങ്ങളെ അകറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാനുമുള്ള സമയം കണ്ടെത്തണം. എല്ലാവർക്കും നല്ലതുണ്ടാക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായും എല്ലാവരെയും ദോഷകാലങ്ങളിൽ നിന്ന് ദൈവം രക്ഷപ്പെടുത്തും, ഈശ്വരൻ രക്ഷപ്പെടുത്തും എന്ന ഉറപ്പോടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.